ഇനി അടുത്ത ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇതിൻ്റെ നിയമങ്ങൾ? നിയമങ്ങളില്ലാതെ നമുക്കൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് വളരെ അസ്വസ്ഥാജനകമാണ്. കാരണം നിയന്ത്രിക്കാൻ താല്പര്യപ്പെടുന്നത് പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നിയന്ത്രിക്കപ്പെടാനും നമ്മൾ താല്പര്യപ്പെടുന്നു. ഞാൻ എങ്ങനെ എൻ്റെ ജീവിതം കൊണ്ടുപോകണം എന്നുള്ളത് ജീവിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഞാൻ താല്പര്യപ്പെടുന്നത് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കാനാണ്. മറ്റുള്ളവരുടെ അധികാരികളെന്ന് ഞാൻ കരുതുന്നവരുടെ വാക്കുകൾക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് ഓരോരുത്തർക്കും താല്പര്യമുള്ളത് എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം മഹർഷീശ്വരന്മാരെല്ലാം നിയമങ്ങളും ഇതിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. കാരണം മനുഷ്യർക്ക് നിയമം അനുഷ്ഠിക്കാൻ താല്പര്യമുണ്ട്. അവർക്ക് ആചാരബദ്ധരായി തീരണം. അവരുടെ ആചാരങ്ങൾ സ്വയം കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞാൽ വലിയ താല്പര്യമില്ല. നടപ്പിലാക്കാൻ പറ്റാത്ത നിയമങ്ങൾ പറയുകയാണെങ്കിൽ വലിയ സന്തോഷമാണ് നമുക്ക്. നടപ്പിലാക്കാൻ പറ്റുന്ന നിയമങ്ങൾ പറഞ്ഞു തരുന്ന ആളോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. സാന്ത്വനിപ്പിക്കുന്ന ആളോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പേടിപ്പിക്കുന്ന ആളോടായിരിക്കും നമുക്ക് കൂടുതൽ ശ്രദ്ധ, ആധ്യാത്മികതയിലും ഭൗതികതയിലും. അപ്പം അതുകൊണ്ട് ഈ നിങ്ങളുടെ നിയമം നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് പോരാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരണം. അങ്ങനെയുള്ളവർക്ക് നമുക്ക് പതഞ്ജലി മഹർഷി യമനിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യമനിയമങ്ങളോടുകൂടി വേണം ഇത് ചെയ്യാൻ. അതായത് നമ്മുടെ നിയമം നമുക്ക് കണ്ടുപിടിക്കാം, നമ്മുടെ യമം നമുക്ക് കണ്ടുപിടിക്കാം, പക്ഷെ നമ്മളതിന് തയ്യാറല്ല. നമുക്ക് പറഞ്ഞ് കേൾക്കണം. എന്നിട്ട് കഠിനങ്ങളായിട്ടുള്ള നിയമങ്ങളാണ് എങ്കിൽ സ്വാഭാവികമാണ് അനുസരിക്കാൻ പറ്റുകയില്ല. അനുസരിക്കാൻ പറ്റാത്തതിൽ കുറ്റബോധം പൂണ്ട് നടക്കുക, അതാണ് പിന്നെ നമ്മുടെ അടുത്ത പരിപാടി. നിയമങ്ങൾ ചോദിച്ചു വാങ്ങിക്കും. ആ നിയമങ്ങൾ അനുസരിക്കാൻ പറ്റാതെ വന്നാൽ അതിൽ ദുഃഖിതരായി തീരുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്ക് നിയമങ്ങൾ വേണം എന്ന ആഗ്രഹം ബഹുഭൂരിപക്ഷം ആൾക്കാർക്കുമുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് യമനിയമങ്ങൾ പതഞ്ജലി മഹർഷി പറഞ്ഞത്. ഈ ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കേണ്ടത്? അപ്പം അദ്ദേഹം നോക്കേണ്ട കാര്യങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ആചാരം, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, എന്തൊക്കെയാണ് ആചരിക്കേണ്ടത്. രണ്ട്, നിയന്ത്രണം, എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് വരുത്തേണ്ടത്, എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എന്തൊക്കെയാണ് നിയന്ത്രണങ്ങൾ വരുത്തേണ്ടത്. അപ്പോൾ പെരുമാറ്റം പുറത്തോട്ടുള്ളതും നിയന്ത്രണം അകത്തുള്ളതുമാണ്. അപ്പം യമം എന്ന് പറയുന്നത് ആചാരം, സദാചാരം, എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. നിയമം എന്ന് പറഞ്ഞാൽ സംയമനം, റെസ്ട്രെയിൻ, എന്തൊക്കെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഇതാണ് യമനിയമങ്ങൾ. അപ്പം നമ്മുടെ പൊതു സ്വഭാവത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, നമ്മളുടെ ആന്തരിക തലത്തിൽ എന്തൊക്കെയാണ് ചെയ്യാവുന്നത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, അതാണ് യമനിയമങ്ങൾ. അപ്പം യമം പതഞ്ജലി മഹർഷി അഞ്ചെണ്ണാണ് പറയുന്നത്. എല്ലാത്തിലും ഉണ്ട് ഈ യമനിയമങ്ങൾ. ബുദ്ധമതത്തിലെ ഈ യമനിയമങ്ങൾ എന്നുള്ള പേരുപയോഗിക്കില്ല, പക്ഷെ അവരതിനെ ശീലം എന്നാണ് വിളിക്കുക. ശീലം, സമാധി, പ്രജ്ഞ എന്നാണ് അവരുടെ ഈ ധ്യാന രീതിയെ അവർ വിശേഷിപ്പിക്കുന്നത്. ശീലം എന്ന് പറയുന്നത് യമനിയമങ്ങൾ, സമാധി എന്ന് പറയുന്നത് മനസ്സിനെ നിശ്ചലമാക്കുന്നത്, പ്രജ്ഞ എന്ന് പറയുന്നത് സാംഖ്യയോഗത്തിൽ പറയുന്ന വിവേകഖ്യാതി, വിചാര മാർഗമാണ് അത്. അപ്പം ഈ ശീലം, സമാധി, പ്രജ്ഞ, ചിലർ ശീലം, പ്രജ്ഞ, സമാധി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും. അപ്പം ഇതെല്ലാത്തിലും ഉണ്ട്. എല്ലാ മതങ്ങളിലും അരുതുകളും അരുതാത്തതുമുണ്ട്. കാരണം മതങ്ങൾ പൊതുവേ അതിൻ്റെ അനുയായികളുടെ മുകളിൽ അധികാരം ചെലുത്താൻ ആഗ്രഹിക്കുന്നതാണ്. അല്ല, അധികാരം ചെലുത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് എപ്പോഴും നിയമങ്ങളുണ്ടാക്കും. നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് അതിന് പരിഹാരം ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കും. ഇതൊക്കെ മതങ്ങളിലുണ്ടാക്കും. അപ്പം എല്ലാ അറിയപ്പെടുന്ന മതങ്ങളിലും ഇതെല്ലാമുണ്ട്. അപ്പം പതഞ്ജലി മഹർഷി എന്താ പറഞ്ഞത്? പതഞ്ജലി മഹർഷി യമം അഞ്ചെണ്ണവും നിയമവും അഞ്ചെണ്ണവുമാണ് പറഞ്ഞത്. അത് പിന്നീട് 10ആയിട്ടുമൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. 10 യമങ്ങളും 10 നിയമങ്ങളും പിന്നീട് വന്നിട്ടുള്ള ആൾക്കാർ അതിൽ പല മാറ്റങ്ങളും വരുത്തി അതിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പതഞ്ജലി മഹർഷി അഞ്ചെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യമം, അതായത് സദാചാരം എന്ന് പറയണത് അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. ഇതാണ് അഞ്ചെണ്ണം. ഇത് അഞ്ചെണ്ണാണ് പൊതുവായിട്ട് ചെയ്യേണ്ടത്, പാലിക്കപ്പെടേണ്ടത് ഇത് അഞ്ചാണ്. അതിലാദ്യത്തേത് അഹിംസയാണ്. ഒന്നിനെയും ആവശ്യമില്ലാതെ ദ്രോഹിക്കാതിരിക്കുക. ആവശ്യമില്ലാതെ ദ്രോഹിക്കാതിരിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. ലോകത്തിൽ ഒന്നിനെയും ഹിംസിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. കാരണം ചെടികൾക്ക് ജീവനുണ്ട്, ചെടികളെ മിനിമം ചെടികളെയെങ്കിലും ആഹാരമായിട്ട് നമുക്ക് സ്വീകരിക്കേണ്ടി വരും. കല്ലും മണ്ണും ഒന്നും തിന്ന് ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാകുന്ന വിധത്തിലല്ല പ്രകൃതി ഉരുത്തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് മിനിമം ജീവനുള്ളതിനെ തന്നെ വേണം ആഹരിക്കാൻ, അതിൽ ചെടികളെ ആഹരിക്കണം. ഇപ്പം ഈ ബുദ്ധമതത്തിൽ രസകരമായ ഒരു കാര്യമാണ്, ഇതുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമുള്ളതല്ല. ബുദ്ധമതത്തിൽ ഈ സെൻഷ്യൻ ബീയിങ്സിനെ, ബോധമുള്ള കോൺഷ്യസ്നെസ് ഉള്ള ജീവനുള്ള ബീയിങ്സിനെ കൊല്ലാൻ പാടില്ല. അഹിംസ എന്ന് പറയുന്നത് ഒരു സെൻഷ്യൻ ബീയിങ്ങിനും ഉപദ്രവമായ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. കൊതുകിനെ പോലും കൊല്ലാൻ പാടില്ല. അവർ ട്രെയിൻഡാണ് അതിന്. ഇപ്പൊ കൊതുക് വന്ന് കടിച്ചാൽ പോലും അവരതിനെ കൊല്ലാതെ വെറുതെ വിടും. വെറുതെ വിടാൻ ശ്രമിക്കും, ചിലപ്പോൾ കൊന്നും പോകും. പക്ഷേ മറ്റേ ഇവര് അതിലും ഈ ജൈനന്മാർ അതിലും ഒരു പടി കൂടുതലാണ്. അവർ ഒരു പ്രാണിയെയും ശ്വാസത്തിലൂടെ പോലും കൊല്ലാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് മുഖം മറച്ച് കെട്ടും. നടക്കുമ്പം അവർ അടിച്ചു വാരിയിട്ടേ നടക്കുകയുള്ളൂ. അതായത് അവരുടെ കാൽ പാദങ്ങളിൽപ്പെട്ട ഒരു ജീവജാലവും അമർന്ന് ഇല്ലാതാകരുത് എന്നാണ്. അപ്പം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു സംശയം, ഈ അടിച്ചു വാരുമ്പോഴും ചില ജീവൻ ഇല്ലാണ്ടാവാൻ സാധ്യതയില്ലേ? അപ്പം അതിനെപ്പറ്റി അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ സെൻഷ്യൻ്റ് ആയിട്ടുള്ള ബീയിങ്സിനെ ഒന്നും അവർ കൊല്ലില്ല. അപ്പോൾ അവരുടെ സമ്പ്രദായം അനുസരിച്ച് ചെടികൾ സെൻഷ്യൻ ബീയിങ്സ് അല്ല. ബുദ്ധമതത്തിൽ ചെടികൾ സെൻഷ്യൻ ബീയിങ്സ് അല്ല. കാരണം സെൻഷ്യൻ ബീയിങ്സ് ആണെന്ന് പറഞ്ഞാൽ, സെൻഷ്യൻ ബീയിങ്സിനെ ഒന്നും കൊല്ലാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് കഴിച്ച് ജീവിക്കും? അപ്പം അതുകൊണ്ട് ചെടികൾ അവർക്ക് കഴിക്കാം. അവർ വെജിറ്റേറിയൻസ് ആണ് പൊതുവെ. അവരുടെ പ്രഖ്യാപിത നയം അവർ വെജിറ്റേറിയൻസ് എന്നാണ്. പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ടും അത് സാധ്യമാകാതെ പോകുന്നുണ്ടെങ്കിലും അവർ പ്രഖ്യാപിതരായിട്ട് വെജിറ്റേറിയൻസ് ആണ്. അപ്പം അഹിംസ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും ഈ ഹിംസിക്കരുതെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. അപ്പം ആവശ്യമില്ലാതെ ഒന്നിനെയും ഉപദ്രവിക്കാൻ പാടില്ല. ഈ ഇല്ലാതാക്കാൻ പാടില്ല എന്നുള്ളത് ജീവനുള്ള തലങ്ങളിൽ മാത്രമാണ് പലപ്പോഴും പലരും വ്യാഖ്യാനിക്കുന്നത്. ജീവനുള്ളതിനെ ഇല്ലാതാക്കാൻ പാടില്ല. പക്ഷേ അതിനെ ഒരു പടി കൂടി സൂക്ഷ്മമായിട്ട് നമ്മൾ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല ഒന്നും. കൊല്ലുക എന്നുള്ളത് മരണത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മൾ ഒരു ജീവനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ആ ജീവൻ സ്വാഭാവികമായി മരിക്കുന്നതിന് പകരം അതിൻ്റെ ജീവിതത്തിലേക്ക് മരണത്തെ അടിച്ചേൽപ്പിക്കലാണ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞത്. ഒന്നിനെയും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. നമ്മൾ ഒന്നിനെയും നിർബന്ധപൂർവം ഇല്ലാതാക്കാൻ പാടില്ല. അപ്പോൾ ആശയങ്ങളെ പോലും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമുള്ളതാണ് സംവാദം. ഇപ്പം മറ്റൊരാളെ തോൽപ്പിക്കലല്ല സംവാദത്തിൻ്റെ ലക്ഷ്യം. ഇപ്പം അങ്ങനെയായി മാറി. അങ്ങനെയല്ല, അറിയാനും അറിയിക്കാനുമാണ്, അറിയാനും അറിയിക്കാനുമാണ് സംവാദം, തോൽപ്പിക്കാനല്ല. അറിയാനും അറിയിക്കാനുമുള്ളതാണ് സംവാദം. വാദിക്കാനും തോൽപ്പിക്കാനും വാദിച്ച് ജയിക്കാനൊന്നുമല്ല സംവാദം. അപ്പോൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല ഒന്നും. എൻ്റെ അഭിപ്രായങ്ങളെ എനിക്ക് ശക്തമായിട്ട് പറയാം, പക്ഷെ അതനുസരിക്കണോ വേണ്ടയോ, അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് കേട്ടു നിൽക്കുന്ന നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ ഞാൻ മാനിക്കണം. എൻ്റെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ദുഷ്കരമാക്കുന്നത് ഹിംസയാണ്. അപ്പൊ അഹിംസ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും ഒരു രീതിയിലും ഉപദ്രവിക്കാതിരിക്കുക. അതിനെന്ത് വേണം? അതിന് കാരുണ്യമുണ്ടാകണം. അപ്പൊ കാരുണ്യമുണ്ടായാൽ അഹിംസ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമില്ല, താനെ വന്നോളൂ. കാരുണ്യമുണ്ടായാൽ ഒന്നിനെയും നിങ്ങൾ ഹിംസിക്കില്ല. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ധ്യാനത്തിൻ്റെ ഭാഗമായിട്ട് കേട്ടു, ധ്യാനം ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളിലുള്ള കാരുണ അതുണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ചിന്തകളെ നമ്മൾ നിഷ്പക്ഷമായിട്ട് കാണാൻ തുടങ്ങുമ്പോൾ ഉപേക്ഷ, അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ച് ആസക്തിയോ വിദ്വേഷമോ ഇല്ലാതെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സ്നേഹത്തെ നമ്മൾ ഉദ്ദീപിപ്പിക്കുകയാണ്. അത് മൈത്രി. എല്ലാവരോടും നമുക്ക് സ്നേഹം തോന്നുകയാണ്. നമുക്കങ്ങനെ പക്ഷമൊന്നുമില്ല, ഇന്ന ആളോട് കൂടുതൽ, ഇന്ന ആളോട് കുറവ്, ഇന്നതിനോട് കൂടുതൽ, ഇന്നതിനോട് കുറവ്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് സ്നേഹം തോന്നുകയാണ്. നമുക്ക് സ്നേഹം തോന്നും, സ്നേഹവാത്സല്യങ്ങൾ തോന്നുന്നതിനോട് സ്വാഭാവികമായിട്ടും നമുക്ക് കാരുണ്യമുണ്ടാകും. അപ്പോൾ കാരുണ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഒന്നിനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ധ്യാനം പരിശീലിക്കുന്ന ഒരാൾക്ക് അഹിംസ വേറെ പരിശീലിക്കേണ്ട ആവശ്യമില്ല. അഹിംസ താനേ വന്നുകൊള്ളും. പക്ഷെ നിയമങ്ങൾ വേണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ഒന്നിനെയും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഒന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കാതിരിക്കുക. അത് അഹിംസ. അങ്ങനെ അഹിംസ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പരിശീലിച്ചു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ലോകത്തിൻ്റെ സുഹൃത്തായിട്ട് മാറും. അതാണ് വിശ്വാമിത്രൻ, ലോകം മുഴുവനും മിത്രമായിട്ടുള്ളയാൾ. വിശ്വാമിത്രാവസ്ഥയിലേക്ക് നമ്മൾ ചേക്കേറും.
നമ്മളിപ്പം വിശ്വാമിത്രരല്ല. നമ്മൾ അഹിംസ പരിശീലിച്ചു കഴിയുമ്പോൾ നമ്മൾ വിശ്വാമിത്രന്മാരായി തീരും. നമ്മുടെ ധ്യാന പരിശീലനത്തിലൂടെ സ്വാഭാവികമായിട്ടും ഉണരുന്ന കാരുണ്യം ഹിംസയെ ഇല്ലാതാക്കിക്കൊള്ളും. അങ്ങനെയും പോകാം. അങ്ങനെ പോയി അവിടെ എത്തുന്നതിന് മുമ്പേ നമുക്ക് പരിശീലിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പരിശീലിക്കാം. ഇത് കൊല്ലാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അപവാദ പ്രചരണം മറ്റൊരു ഹിംസയാണ്. ഇന്ന് വളരെയധികം നടക്കുന്ന ഹിംസകളിൽ ഒന്ന് അപവാദ പ്രചരണമാണ്. അപവാദ പ്രചരണം ഒരാളെ, ആ ആളെ മാത്രമല്ല, ആ ആളുടെ കൂട്ടുകെട്ടിനെ തന്നെ അതില്ലാണ്ടാക്കും, കുടുംബത്തെ ഇല്ലാണ്ടാക്കും. ഒരു വ്യക്തിക്ക് നേരെ തൊടുത്തുവിടുന്ന അപവാദം അത് ആ വ്യക്തിയെ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ഇല്ലാതെയാക്കും. അപ്പോൾ അപവാദം ഒരു ഹിംസയാണ്. കൊല്ലുക, കൊല്ലാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല. അപ്പൊ അഹിംസ എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായ തലത്തിലേക്കും പോകും. അതൊരു സദാചാരം. രണ്ടാമത്തേത് സത്യം. ഉള്ളത് ഉള്ളതുപോലെ പറയുകയും ചെയ്യുകയും ചെയ്യുക. ഉള്ളത് ഉള്ളതുപോലെ എപ്പോഴും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. ദേവീ ഭാഗവതം കേട്ട സമയത്ത് നമ്മൾ അതിൽ സത്യകാമന്റെ കഥ കേട്ടു. തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യകാമന്റെ മുന്നിലൂടെ പ്രാണഭയം കൊണ്ട് ഒരു പന്നി ഓടി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിനകത്തേക്ക് കയറുകയാണ്. അതിൻ്റെ പുറകെ ഓടി ക്ഷീണിച്ച് വിയർത്തൊലിച്ച് വിശന്ന് വലഞ്ഞ ഒരു വേടനും വന്നെത്തി. അപ്പൊ വേടൻ ഈ സത്യകാമനോട് ചോദിച്ചു, ഓടിപ്പോയ ഒരു പന്നിയെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സത്യകാമൻ ആകെ കുഴപ്പത്തിലായി. അദ്ദേഹം സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന വ്രതമെടുത്തിരിക്കുന്നയാളാണ്. അപ്പൊ അദ്ദേഹം സത്യം പറഞ്ഞാൽ അദ്ദേഹം അഹിംസ എന്നുള്ളത് തെറ്റിക്കും. സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ വേടനും വേടൻ്റെ കുടുംബത്തിനും കിട്ടുന്ന ആഹാരത്തെ അദ്ദേഹം ഇല്ലാണ്ടാക്കി അവരെ പട്ടിണിക്കിടും. അപ്പോഴാണ് അദ്ദേഹത്തിന് ഭഗവതിയുടെ ഈ പന്നി മുമ്പിൽ കൂടെ ഓടിപ്പോയപ്പോൾ അദ്ദേഹം ഭയപ്പെട്ട് അയ്യോ എന്ന് വിളിച്ചു. അതിലെ ആദ്യത്തെ ശബ്ദം ഭഗവതിയുടെ വാഗ്ബീജം ആണ്. ആ വാഗ്ബീജം ഉച്ചരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് പ്രചോദിതമായ ബുദ്ധി ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. കാണുന്നത് കണ്ണാണ്, അത് പറയുകയില്ല. പറയുന്നത് നാക്കാണ്, അതൊട്ട് കാണുകയും ഇല്ല. ഇതിനെ രണ്ടിനെയും കോർഡിനേറ്റ് ചെയ്യുന്ന ഞാനാണെങ്കിൽ ഇന്ന് സ്ഥലത്തുമില്ല. അപ്പം അതുകൊണ്ട് അത് അദ്ദേഹം പറഞ്ഞതല്ല, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതോടുകൂടി അദ്ദേഹം കള്ളം പറഞ്ഞുമില്ല, എന്നാൽ അദ്ദേഹം സത്യം പറഞ്ഞുമില്ല എന്നുള്ള അവസ്ഥയിൽ രക്ഷപ്പെട്ടു. അതൊരു രക്ഷപ്പെടൽ മാത്രമാണ്.
കാരണം വാസ്തവത്തിൽ സംഭവിച്ചത് ആ വേടൻ്റെ വീട്ടുകാർ പട്ടിണിയായി എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം കാണുന്നത് കണ്ണാണ്, അത് കാണില്ല, അത് പറയില്ല, പറയുന്നത് നാക്കാണ്, അത് കാണില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊരു മുട്ടാത്തർക്കം മാത്രമാണ്. വാസ്തവത്തിൽ സംഭവിച്ചത് ആ വേടൻ്റെ കുടുംബം പട്ടിണിക്കായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതായത് സത്യം പരിപൂർണമായിട്ടും പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. സത്യകാമന്റെ കഥയിലൂടെ ഒരു പക്ഷേ അതും കൂടിയായിരിക്കാം വ്യാസഭഗവാൻ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ വാഗ്ബീജത്തിൻ്റെ മാഹാത്മ്യമായിട്ടെടുത്തതിനെ വിശകലനം ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ വ്യാസഭഗവാൻ ഒരു പക്ഷെ നമ്മളോട് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, നിങ്ങൾ എത്ര സത്യസന്ധരായാലും നിങ്ങളുടെ സത്യസന്ധത കൊണ്ട് കുറച്ചൊക്കെ കുഴപ്പങ്ങളുണ്ടാകും. ആ കുഴപ്പങ്ങളെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾക്ക് സാധിക്കുകയില്ലാത്ത കാര്യങ്ങളെ, സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യവുമില്ല എന്നായിരിക്കാം വ്യാസഭഗവാൻ ആ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ച മറ്റൊരു സന്ദേശം. അതേ കഥയെ തന്നെ കാണുന്നതിൽ കാഴ്ച മാത്രമേ ഉള്ളൂ, പറയുന്നതിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ, കേൾക്കുന്നതിൽ ശബ്ദം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികളെ നമുക്കറിയാവുന്ന അറിവുകളുടെ പശ്ചാത്തലത്തിൽ വ്യാഖ്യാനിക്കുന്നതിന് പകരം കാണുന്നത് കാണുന്നു, കേൾക്കുന്നത് കേൾക്കുന്നു, മണക്കുന്നത് മണക്കുന്നു, രുചിക്കുന്നത് രുചിക്കുന്നു, സ്പർശിക്കുന്നത് സ്പർശിച്ചറിയുന്നു. അതും സത്യാവസ്ഥയാണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. ഇപ്പം നമ്മളൊരു സംഗതിയെ കണ്ടാൽ ആ കണ്ടതിൻ്റെ മുകളിൽ നമ്മളുടെ ആർജിതമായ അറിവിനെ നമ്മൾ കുത്തിക്കയറ്റും. നമ്മൾ എന്ത് കണ്ടാലും ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് അതിനെ ഗ്രഹിക്കുന്നത്. അതായത് ഒന്നിനെയും അതിൻ്റെ രൂപത്തിൽ നമ്മൾ ഗ്രഹിക്കുന്നില്ല. നമ്മൾ വികല്പങ്ങളിലൂടെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം കാണുന്നത് കണ്ണാണത് പറയില്ല, പറയുന്നത് നാവാണത് കാണില്ല എന്ന് പറഞ്ഞതിലൂടെ കണ്ണ് കണ്ടതിനെ ഗ്രഹിക്കുന്നു, കാത് കേട്ടതിനെ ഗ്രഹിക്കുന്നു. അതിൽ ആർജിതമായ അറിവ് ചേർക്കുമ്പോഴാണ് ആ പോയതൊരു പന്നിയാണെന്നും മറ്റും തിരിച്ചറിയുക. കാഴ്ചയിൽ അറിവ് ചേരുമ്പോഴാണ് അതിന്നതാണ് എന്ന് തിരിച്ചറിയുക. അപ്പം ആ അറിവാകട്ടെ പരിമിതമായ അറിവാണ്. പരിമിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പരിമിതമായിരിക്കും. അപ്പൊ ഇവിടെ കാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ആർജിതമായ അറിവ് അദ്ദേഹത്തിൻ്റെ തപോബലം കൊണ്ടൊരു പക്ഷം മുന്നോട്ട് വന്നിട്ടുണ്ടാവുകയില്ല. അപ്പൊ അദ്ദേഹം കണ്ടു, പക്ഷെ അത് പന്നിയാണെന്നോ അത് പ്രാണഭയം കൊണ്ട് ഓടുകയാണെന്നോ ഒന്നും അദ്ദേഹം അതിലേക്ക് ഇമ്പോസ് ചെയ്തില്ല, അതിലേക്ക് അദ്ദേഹം ആരോപിച്ചില്ല അദ്ദേഹത്തിൻ്റെ അറിവുകൾ. അതുകൊണ്ട് അദ്ദേഹം എന്തോ ഒന്ന് ഇതിലേ പോയി എന്ന് മാത്രം ആണ് കണ്ടത്. അതായത് അത് സവിതർക്ക സമാധിയുടെ അവസ്ഥയാണ്. എന്തോ ഒന്ന് ഇതിലേ പോയി, അതെന്താണെന്നൊന്നും കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് അറിയില്ല. ഇനിയും പറയേണ്ടത് നാക്കാണ്. അപ്പൊ ആ നാക്ക് ഒന്നും കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല എങ്കിൽ എന്താ പറയുക? അപ്പം അതിനൊന്നും പറയാനും പറ്റില്ല. അപ്പം അത് സത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥിതിയെ വെളിപ്പെടുത്തുന്നതാണ്. സത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥിതിയിൽ ഒരു കാര്യത്തെ യഥാതഥമായിട്ട് മനസ്സിലാക്കുകയാണ്. അതാണ് സത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥിതി. നമ്മൾ അതിൻ്റെ താഴത്തെ തലങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഉള്ളതിനെ ഉള്ളതുപോലെ അറിയാൻ ശ്രമിക്കുകയാണ് സത്യം. ഉള്ളതിനെ ഉള്ളതുപോലെ പറയുന്നതാണ് സത്യം. അപ്പൊ സത്യകാമന്റെ കഥയിലൂടെ നമ്മൾ ആ തലത്തിലെ കഥയെ കണ്ടാൽ നമ്മൾ എത്ര കൃത്യമായിട്ട് എന്ത് പറയാൻ ശ്രമിച്ചാലും അതിൽ ചില താളപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പന്നിയെ രക്ഷിച്ചു ഇവിടെ സത്യകാമൻ, പക്ഷെ വേടന്റെ കുടുംബത്തെ സത്യകാമൻ പട്ടിണി കിട്ടും. അപ്പൊ അതുകൊണ്ട് ജീവൻ രക്ഷയാണോ പട്ടിണിയാണോ വേണ്ടതെന്ന് ചിന്തിക്കേണ്ടതാണ്. ഇപ്പൊ ഒരു ജീവനാണ്, പട്ടിണി നാളെ വേണമെങ്കിൽ ഇല്ലാതാക്കാം, കുറച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ ഇല്ലാതാക്കാം. പക്ഷെ ജീവനെ ഒരിക്കലും ഇല്ലാതാക്കിയാൽ പിന്നെ അതിനെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ജീവനാണ് പ്രധാനം, ആഹാരമല്ല. ഈ ഘട്ടത്തിൽ, എല്ലാ ഘട്ടത്തിലും അങ്ങനെയല്ല, ഇവിടെ. അതുകൊണ്ട് ജീവന് കൂടുതൽ മുൻതൂക്കം കൊടുത്തു എന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുക, അതാണ് സത്യം. അതെല്ലായിടത്തും സാധ്യമല്ല. എല്ലായിടത്തും സാധ്യമല്ലാത്തത് കൊണ്ടാണല്ലോ നമുക്ക് ഒരു സുഭാഷിതം തന്നെ മഹർഷിമാര് അല്ലെങ്കിൽ വിജ്ഞാനികൾ തന്നത്. എന്താ അത്? സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. സത്യം പറയുക, പ്രിയമായത് പറയുക, അപ്രിയമായ സത്യം പറയാതിരിക്കുക. ജീവിതം കുറച്ചും കൂടി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനിവാര്യമായിട്ടുള്ള ഒരു ഉപദേശമാണത്. സത്യം പ്രിയമായതായിരിക്കണം, അപ്രിയമായത് സത്യമാണെങ്കിലും പറയാൻ പാടില്ല. അപ്പം സന്ദർഭമറിഞ്ഞ് പറയണം. തിരുവള്ളുവർ പറഞ്ഞത് ഇവിടെ ഓർക്കേണ്ടതാണ്, സദസ്സറിന്ത് പേശ്. സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. കഴിയുന്നതും ഉള്ളത് ഉള്ളതുപോലെ പറയാൻ ശ്രമിക്കണം. അപ്പം നമ്മൾ പലപ്പോഴും ഉള്ളതുള്ളതുപോലെ പറയുന്നവരല്ല, ഉള്ളതുള്ളതുപോലെ അല്ല പറയുന്നതും ചെയ്യുന്നതും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഓരോരുത്തരും കപടരാണ്.
ഈ കാപട്യം ബാക്കിയുള്ളവരോട് മാത്രമല്ല, ഈ കാപട്യം അവരവരോടും കൂടിയുണ്ട്. അങ്ങനെ കപടരായാൽ എന്താ പ്രശ്നമുണ്ടാവുക എന്ന് നമുക്കടുത്ത് പരിശോധിക്കാം.